ആരോഗ്യമേഖലയിൽ മികച്ച ശമ്പളത്തോടുകൂടി നല്ലൊരു കരിയർ പടുത്തുയർത്താൻ നിങ്ങളെ സഹായിക്കുന്ന ബെസ്റ്റ് പാരാമെഡിക്കൽ കോഴ്സുകളാണ് 3 ഇയേഴ്സ് ഡ്യൂറേഷനുള്ള ബിവോക്ക് ഇൻ MLT കോഴ്സും 2 ഇയേഴ്സ് ഡ്യൂറേഷനുള്ള ഡിപ്ലോമ ഇൻ MLT കോഴ്സും. UGC certified ആയിട്ടുള്ള ഈ കോഴ്സുകൾ ജോയിൻ ചെയ്യുന്നതിനുള്ള മിനിമം യോഗ്യത +2 ആണ്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഉടൻ തന്നെ വിളിക്കൂ 9562279221.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വനിതകൾക്ക് ഇരുചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തു. നാഷണൽ NGO confederation സഹകരണത്തോടെ വേങ്ങര കോർദോവ NGO നടപ്പിലാക്കുന്ന വുമൺ ഓൺ വീൽസ് പദ്ധതി പ്രകാരമുള്ള വനിതകൾക്കുള്ള ഇരുചക്ര വാഹനത്തിന്റെ വിതരണ ഉദ്ഘാടനം വേങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP Hasina Fasal നിർവഹിച്ചു.
തിരുവനന്തപുരത്തൊക്കെ യൂസഫ് അലിനെ ഇതിന് മുമ്പ് ഒരു വർഷം മുമ്പൊക്കെ യൂസഫ് അലി നമുക്ക് പഞ്ചായത്തുകളിലൊക്കെ ഇപ്പോൾ നമ്മൾ ടൈലറിംഗ് മെഷീൻ കുടുംബശ്രീ വൈസ് കൊടുക്കുകയാണെങ്കിൽ അവർക്കൊരു യൂണിറ്റ് അല്ലെങ്കിൽ ഒരു സംരംഭമായിട്ട് തുടങ്ങാൻ നാലോ അഞ്ചോ ആളോ അല്ലെങ്കിൽ ഒരു 10 ആൾ കൂടിയിട്ടുള്ള സംരംഭം ഉണ്ടാക്കാനാണെങ്കിൽ കൊടുക്കാൻ പറ്റും. പക്ഷേ വ്യക്തികൾക്ക് കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും സ്കീം ഉണ്ടോ യൂസഫ് അലി, നിങ്ങളൊന്ന് അന്വേഷിക്കണം എന്നൊക്കെ എത്രയോ പ്രാവശ്യം യൂസഫ് അലി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നത്. വെച്ചാൽ നമുക്കറിയായിരിക്കും, പഞ്ചായത്തിന്റെ ഫണ്ടല്ലാതെ ഈ NGOയുടെ നേതൃത്വത്തിൽ ഇതിനും ഏത് പദ്ധതിയും നടപ്പിലാക്കണം, കുറേ ഓടി നടക്കണം. നമുക്കറിയാം, ചില ആളുകൾ പല വിമർശനങ്ങളും, നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ 100% ഒരു പകുതി ആളുകൾ നമ്മളെ വിമർശിക്കും. അതിൽ
വനിതാ ശാക്തീകരണ പ്രവർത്തനങ്ങളിൽ സന്നദ്ധ സംഘടനകൾക്ക് മാതൃകയാണ് വേങ്ങര കോർദോവ NGO എന്ന് പ്രസിഡന്റ് പറഞ്ഞു. ചടങ്ങിൽ malappuram ജില്ലാ പഞ്ചായത്ത് ഡിവിഷണൽ മെമ്പർ TPM Basheer അധ്യക്ഷത വഹിച്ചു. പറപ്പൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് EK Saidubeen, Vengara ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ AK Nafeesa, Asiya Muhammad, PH Faisal, PK Usman Haji, T Alavikutty, Surjith എന്നിവർ സംസാരിച്ചു. കോർദോവ NGO ചെയർമാനും വാർഡ് മെമ്പറുമായ യൂസഫലി വലിയോറ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ K Harisa നന്ദിയും പറഞ്ഞു. M Shihabuddin, Karumbil Muhammad Ali, K Sadiq Ali, K Mustafa, T Rafi, Samad Parakkal, V Shahul Hameed, KT Ilyas എന്നിവർ നേതൃത്വം നൽകി. 32 വനിതകൾക്കാണ് ഈ പദ്ധതിയിലൂടെ ആദ്യഘട്ടത്തിൽ വിതരണം നടന്നത്. News desk, Prahelika news.
Markaz higher secondary school, Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. LKG മുതൽ +2 വരെ ക്ലാസുകൾ, +1, +2 ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് കോഴ്സുകൾ, ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ, ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.